ഞെട്ടിച്ചോ?
ധ്യാൻ ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണർ ഓഫ് മൂവിയാണ്. ത്രില്ലറാണ്, കുറേ തമാശകളുണ്ട്, ഒരു ഫൺ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. നല്ല രസമുണ്ടായിരുന്നു. സിജുചേട്ടൻ നല്ല രസമുണ്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. പിന്നെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ടീം, അവരൊക്കെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. നാല് പേരും ധ്യാൻ ചേട്ടനും സിജുചേട്ടനും എല്ലാവരും നന്നായിട്ട് പെർഫോം.
ടൈറ്റിൽ പോലെ തന്നെ 2.0 വേർഷൻ തന്നെയാണ് ധ്യാൻ ചേട്ടന്റെ.
അങ്ങനല്ല, ധ്യാൻ ചേട്ടൻ തീർച്ചയായിട്ടും നല്ല പെർഫോമർ തന്നെയാണ്. എനിക്ക് ഇതുവരെ ധ്യാൻ ചേട്ടനെ കാണാത്തൊരു സംഭവമാണ്. എല്ലാവരും പടം പോയി കാണണം.
ഉജ്ജ്വലൻ എന്തായാലും ഉജ്ജ്വലമാവൂലേ?
ഉജ്ജ്വലമാവട്ടെ.
എനിക്കിഷ്ടായി. നമ്മള് ധ്യാൻ അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പം നമ്മളെപ്പോഴും ഫുൾ തമാശയായിരിക്കും, കോമഡി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാ പോവുക. ബട്ട് this is something ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റാ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടായിരുന്നു ശരിക്കും ത്രൂ ഔട്ട് ഇരുന്നിരുന്നത്. എന്തായാലും അടിപൊളി. ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയി കാണും നമ്മുടെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
ധ്യാൻ 2.0 എന്ന് പറയുന്നത് മൊത്തം
നോക്കാം നമുക്കെല്ലാവർക്കും.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ? ഞെട്ടിച്ചോ?
നല്ല സിനിമയാണ്. Like it's a detective film and like plot twist and everything. It's set in a very nice world and looking forward ഈ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിന്റെ ബാക്കി സിനിമകളും ഓൾസോ ലുക്കിംഗ് ഫോർവേഡ്.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ?
ഞാൻ ഓൾവേസ്. Thank you.
Dhyan ചേട്ടൻ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ പരിപാടികൾ? മൊത്തം സിനിമ സസ്പെൻസും കാര്യങ്ങളും
രസമുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. രസമുണ്ട്. സസ്പെൻസും അതിന്റെ ഒരു ലാസ്റ്റ് എലമെന്റ്സ് ഒക്കെ ഭയങ്കര
ടൈറ്റിൽ കാണിച്ച പോലെ ധ്യാന്റെ 2.0 വേർഷൻ തന്നെയാണ് എന്ന് പറയാം.
ഞാൻ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടിപൊളിയാവട്ടെ, ഹിറ്റ് ആവട്ടെ, പടം സെറ്റ് ആവട്ടെ.
ശരി.
ശരി.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
പുതിയ ട്രീറ്റ്മെന്റ്, പുതിയ കുറേ പുതിയ ആളുകൾ വരുന്നതിനൊരു ഫീല്, നല്ല കട്ട്സ്, നല്ല ട്രീറ്റ്മെന്റ്. നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന വിദേശത്തുള്ള കൈൻഡ് ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഉള്ള പടം, രസമുള്ള ട്രീറ്റ്മെന്റ്. അതാണ് എനിക്ക് അതിനകത്തുള്ള ടേക്ക്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ധ്യാൻ ചേട്ടൻ?
അടിപൊളി, സിജു അടിപൊളി, പുതിയ കുറേ ആർട്ടിസ്റ്റുകൾ.
ഉടല് കഴിഞ്ഞിട്ട് ധ്യാന്റെ ഒരു നല്ല പടം.
ഞെട്ടിച്ചോ?
പ്രഡിക്റ്റബിൾ അല്ല, എന്തായാലും ആരാ വില്ലെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നല്ല പടമാണ്.
പടം എങ്ങനെയുണ്ട്?
നല്ല ഫിലിം, നല്ല ഫിലിം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സ്ക്രിപ്റ്റും കാര്യങ്ങളും?
രസമാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് നല്ല എൻഗേജിങ് ആണ്. സിജുവും ധ്യാന്റെ പെർഫോമൻസ് അടിപൊളിയാണ്.
പക്കാ ഒരു ത്രില്ലർ എന്ന് തന്നെ പറയാൻ പറ്റുമല്ലേ?
ആ, ത്രില്ലറും ഉണ്ട്, ഹ്യൂമറും ഉണ്ട് അത്യാവശ്യം. ത്രില്ലിംഗ് ആണ് സെക്കൻഡ് ഹാഫ് പ്രത്യേകിച്ച്.
ശരി, thank you. Cinema എങ്ങനെ ഉണ്ടായിരുന്നു?
പടം ഗംഭീരമായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ബിഗിനിങ് എന്നുള്ള രീതിയിൽ ഭയങ്കര നന്നായിട്ടുണ്ട്. ധ്യാന്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയാം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം. അതേപോലെ ഇന്ദ്രനീലൻ രാഹുൽ അവരുടെ ഫസ്റ്റ് ഡയറക്ഷനാണ്. ആൻഡ് ഡയറക്ഷൻ വൈസ് എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു ഗംഭീര പടം.
Thank you.
Thank you.
ആദ്യമായിട്ട് ഒരു ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പൊ എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, നല്ലതാണ്. ആക്ഷൻ ഈ ശരീരം വെച്ച് പറ്റില്ല, അത് സിജുചേട്ടൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ രസമുണ്ട്, തിയേറ്റർ വാച്ച് ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ട് സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്യുമ്പോൾ നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി.
ടൈറ്റിൽ കാണിച്ച പോലെ 2.0 വെർഷൻ തന്നെയാണല്ലേ ഞാൻ ചേട്ടൻ?
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലടാ. അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ പടം ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, പുതിയ DOP, പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ, ചമനം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പോൾ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബി ഗുഡ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിന്റെ ബാനറിന്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
ഉജ്ജ്വലിന്റെ വീണ്ടും ഒരു വരവ് കൂടെ ഉണ്ടാവും.
അറിയില്ല, യൂണിവേഴ്സ് ഇപ്പൊ ഇതിന്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീൻ കൂടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിന്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പൊ അതിൽ ഇനി പറയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
നാളെ തിയേറ്ററിൽ നിങ്ങൾ തന്നെ കണ്ട് അഭിപ്രായങ്ങൾ പറയുക. നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാളെ തിയേറ്ററിൽ കാണാം.
നിങ്ങളെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്തിരുന്നത്?
സത്യം പറഞ്ഞാൽ ഇത് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. ഇത് എത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുക.
ശ്രീശാന്തേട്ടാ, പടം എങ്ങനെയുണ്ട്?
എൻഗേജിങ് ആണ്, രസമുണ്ട്, കണ്ടിരിക്കാൻ ക്വാളിറ്റിയുള്ള പടമാണ്.
എങ്ങനെയുണ്ട് ശ്രീചേട്ടനും ധ്യാൻചേട്ടനും ആ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്. നാളെ നല്ല രീതിയിൽ തന്നെ പടം അടിപൊളിയാട്ടോ, വെറുതെ പറഞ്ഞല്ല, നന്നായിട്ടുണ്ട്.
നാളെ തിയേറ്ററിൽ നമ്മുടെ പടം ഉണ്ട്, എല്ലാവരും കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കുക. Thank you, thank you.
Thriller, we really enjoyed it. And ഒരിടത്തും ഒരു ലാഗേ ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഫാമിലിയായിട്ട് വന്നതാണ്. ആക്ച്വലി ഞാൻ കുവൈറ്റിൽ നിന്ന് വന്നാണ് ഇത് കാണാൻ വേണ്ടി. പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. We really enjoyed the movie and we really appreciate the hard work that they all put in. God bless. And നിങ്ങളെല്ലാവർക്കും ഓൾ the best.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
എഫേർട്ട് എടുക്കും, ധൈര്യമായിട്ട് എടുക്കാം, ഉറപ്പായിട്ടും എടുക്കാം. ഞാൻ കുറേ നാളെ ഞാൻ തിയേറ്ററിൽ പോയി ഒരു മൂവി കാണുന്നത് തന്നെ.
എല്ലാത്തരം പ്രേക്ഷകരെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റിയ ഒരു മൂവിയാണ്.
I mean, എന്റെ മോൻ കണ്ടിട്ടെന്ന് തോന്നുന്നു നിങ്ങൾ. ഇതിൽ കൂടുതൽ how can I be more happier than this? All the best.
നല്ലതായിരുന്നു.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അമേസിംഗ് മൂവി. ഒരു ലോങ് ടൈം കഴിഞ്ഞ് കണ്ട മൂവിയാണ്. And I think it's right up my alley. Super hero elements, those funny എല്ലാം ഉണ്ട്. There was that thriller effect also, so loved it.
Dhyan ചേട്ടൻ തകർത്തിട്ടുണ്ട്.
തകർത്തു, പൊളിച്ചടക്കി. Was so great, so great. That whole theatre experience, 100%. Thank you.
പടം സൂപ്പർ, അടിപൊളി.
തകർത്തോണ്ടിരിക്കുകയാണ്.
എന്ത് പറയാൻ, വീണ്ടും വീണ്ടും തകർക്കാൻ വേണ്ടി വന്നത് തകർക്കണമല്ലോ.
തകർത്തോണ്ടിരിക്കുകയാണ്.
തകർക്കാൻ ഇതുപോലെ നല്ല നല്ല ക്യാരക്ടേഴ്സ് വല്ലപ്പോഴും കിട്ടുന്നത്. അപ്പൊ ആ സമയത്ത് തകർക്കണം. എടാ, എന്നെ മൂലയ്ക്ക് ഇടിച്ച്
കുറച്ച് ബാക്കി പോടാ, വൈഡ് പോടാ.
ധ്യാൻ ചേട്ടൻ പറഞ്ഞ ധ്യാൻ ചേട്ടനോട് ചേർത്തുള്ള ആക്ഷൻ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്.
ധ്യാൻ ചേട്ടനും കൂടി ചേർത്തിട്ടുള്ളത് അവൻ എനിക്ക് പണിയൊന്നും തന്നൊക്കെ. ശരിക്കും ആക്ഷൻ എത്ര ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞ കുറച്ചും കൂടി ഡ്യൂറേഷൻ വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്താണ്. പക്ഷെ വർക്കൗട്ടാണ് പരിപാടി. ഹാപ്പി ആണല്ലേ? Thank you, thank you, thank you, thank you. ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ വരുമ്പോൾ ആക്ഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ
കൊമേഴ്ഷ്യൽ മിസ്റ്റിക് ത്രില്ലർ എന്ന് പറയാമല്ലോ.
ആ, ഒരു നാടൻ നാട്ടിൻപുറം ത്രില്ലർ. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ഒരു ത്രില്ലർ അങ്ങനെ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. നാട്ടിൻപുറം സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണും ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിലുള്ളൊരു ത്രില്ലർ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ നല്ല വിഷ്വൽസാണ് നമ്മുടെ എൻ്റെ സിനിമാറ്റോഗ്രാഫേഴ്സ് പ്രേം ആൻഡ് ശ്രേയന്തിയൊക്കെ ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മൂവിയാണ്. എന്തായാലും തിയേറ്ററിൽ ആൾക്കാരിൽ നിന്ന് നല്ല റെസ്പോൺസ് വരുന്നുള്ളത് തന്നെയാണ്.
ഉജ്ജ്വലം എന്തായാലും ഉജ്ജ്വലമായി.
ഉജ്ജ്വലമായിരിക്കുന്നു.
കൂടെ ശംഭു.
ശംഭു, അതെ, ശംഭു.
എല്ലാ തരം പ്രേക്ഷകരെയും ഹാപ്പി ആക്കും എന്നാണ് പറയുന്നത്.
ആ, തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരും ഹാപ്പി ആക്കാനുള്ള പരിപാടികളുണ്ട്. ഫണ്ടുണ്ട്. റോണിച്ചേട്ടൻ്റെ കുറേ ഫണ്ടുകൾ ഞാൻ റോണിച്ചേട്ടൻ്റെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനില്ല, നമ്മൾ ഒരുമിച്ച് കുറേ കോമ്പിനേഷൻ സീൻസ് ഉണ്ടെങ്കിലും കോമ്പിനേഷൻ ഇല്ലാത്ത കുറേ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ കുറേ ചിരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നസീർക്കയുടെയൊക്കെ ഹ്യൂമർ, നസീർക്ക് സെക്കൻഡ് ഹാഫിലൊന്ന് ധ്യാനെടുത്ത് പറയുന്ന സംഭവത്തിലൊക്കെ ഇവിടെ തിയേറ്ററിൽ നല്ല ചിരിയായിരുന്നു. അത് ഓൾറെഡി അവിടെ സ്പോട്ടിൽ കണ്ടപ്പോൾ തന്നെ നല്ല ചിരി വന്നിരുന്ന സാധനമാണ്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Ameen and gang, Ameen, Nihal, Nibras, Shabaz ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ശംഭു ഉജ്ജ്വലനും രണ്ടാം വരം ഉണ്ടാവും.
കണ്ട അത് വീക്കെൻഡ് സിനിമാറ്റിക് വീക്കെൻഡ് പ്രൊഡ്യൂസേഴ്സ് അവർ കഴിയണം
രണ്ടാം വരം ഉണ്ടാവും, രണ്ടാം ഭാഗം.
പോലെ.
അവർ പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഭാവിയിൽ സ്പിൻ ഓഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. അത് കൊളാബറേഷൻസ് ഉണ്ടാവും. അടുത്തടുത്തുള്ള ഗ്രാമങ്ങൾ ഇതാണല്ലോ. ഇതിൻ്റെ ടൈറ്റിലിപ്പോൾ ജാമ്പിനെ പറ്റി കാണിക്കുന്നുണ്ട്. ഇതെല്ലാവരും യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഇവരെല്ലാ ക്യാരക്ടേഴ്സും തന്നെ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുന്ന സിനിമകൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
എന്തായാലും തകർക്കട്ടെ.
Thank you, thank you. എല്ലാവരും കാണാൻ പറയും.
എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പോൾ ഇന്ന് കാണുമ്പോൾ?
നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത സിനിമയല്ലേ, അപ്പൊ നമ്മളെന്തായാലും ഹാപ്പിയാണല്ലോ. അപ്പൊ ഇനിയിപ്പോ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണല്ലോ അറിയേണ്ടത്.
പ്രഷർ സ്വീകരിച്ച ഉജ്ജ്വലന് രണ്ടാം ഭാഗം ഉണ്ടാവും.
പിന്നെ ഡെഫിനറ്റ്ലി ഇത് നന്നായി വന്ന എന്തായാലും ഉണ്ടാവും.
കേട്ടോ.
നാളെ തിയേറ്ററിൽ പോയിട്ട് അടിച്ചു പൊളിക്കാം.
എങ്ങനെയുണ്ടായി? കോമഡി ആണോ ഫാമിലി ഓഡിയൻസ് ആണോ, എങ്ങനെയാണ്?
എങ്ങനെ വേണമെങ്കിലും കാറ്റഗറൈസ് ചെയ്യാം, എല്ലാ ഇതിലും ഉണ്ട്.
മൊത്തത്തിൽ ഹാപ്പിയാണ്.
കോമഡി ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, ത്രില്ലർ എലിമെന്റ്സ് ഉണ്ട്, പിന്നെ കുറേ ട്വിസ്റ്റുകളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ഈ കുട്ടികളോടൊക്കെ പറയുന്ന ചെറിയ സ്റ്റോറീസ് ഇല്ലേ, നമ്മൾ പറയുന്ന ഫെയറി ടെയിൽ സ്റ്റോറീസ് എന്ന് നമ്മൾ ചെറുപ്പത്തിൽ കേട്ട് തുടങ്ങുന്ന അതിൽ നിന്ന് ഇങ്ങനെ ബിൽഡ് ചെയ്ത് വരുന്ന ഒരു സംഭവം പോലത്തെ വളരെ നൈസായിട്ട് കണ്ടിരിക്കാൻ പറ്റും.
Performance base Dhyan.
Performance base Dhyan ചേട്ടൻ ഓൾറെഡി അടിപൊളിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ സിനിമയിലോട്ട് വരുമ്പോൾ അവർ ഒരു പുതിയ ഒരു ടൈറ്റിൽ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, Dhyan 2.0, which is actually justified. അത് ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു സിനിമ. കോഴ്സ് ആള് നന്നായി ചെയ്തിട്ടുണ്ട്.
എല്ലാത്തരം പ്രേക്ഷകരെയും ഹാപ്പിയാക്കും.
എല്ലാ തരം പ്രേക്ഷകരെ ഹാപ്പിയാക്കും.
Thank you.
Thank you.
എങ്ങനെയുണ്ട്?
പടം ഭയങ്കര രസമുണ്ട്. അതായത് ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് പോയിട്ട് പിന്നെ ഒരു ത്രില്ലർ മൂഡിലേക്ക് കടക്കുന്ന ഭയങ്കര രസമുള്ള ഒരു പരിപാടി. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട ഒരു ത്രില്ലറാണെന്ന് തോന്നുന്നു. ഭയങ്കര രസമുണ്ട്. സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോൾ പടം കുറേയധികം പരിപാടികളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ അത് സ്പോയിലറായി പോകും. പക്ഷേ ഭയങ്കര രസമുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ഡയറക്ടേഴ്സാണെന്ന് പറയില്ല, അത്ര രസമുണ്ട്. അടിപൊളിയായിരുന്നു.
ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ ഞാൻ ഞെട്ടിച്ചോ?
അടിപൊളി. ധ്യാൻ ചേട്ടൻ, അതുപോലെ എല്ലാവരും പെർഫോമൻസ്, സുജി ചേട്ടനാണെങ്കിലും ധ്യാൻ ചേട്ടൻ, അതുപോലെ പുതിയ കുറേ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ അങ്ങനെ എല്ലാവരെയും അടിപൊളി പെർഫോമൻസ് ആണ്. ഡയറക്ടേഴ്സ് പുതിയ ആൾക്കാരാണ്. അതുപോലെ മ്യൂസിക് ഭയങ്കര രസമുണ്ട്. DOP ആണെങ്കിൽ എല്ലാം മൊത്തത്തിൽ ഭയങ്കര ഒരു പാക്ഡ് ആയിട്ടുള്ള സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ കാണണം.
ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും.
എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാണ്. ഹിറ്റടിക്കട്ടെ. Thank you.
Sir എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് സാർ?
ധ്യാൻ ചേട്ടന്റെ വേറൊരു 2.0 വേർഷൻ തന്നെ കണ്ടു. സാർ എങ്ങനെയുണ്ട് ബ്രോ? ധ്യാൻ ചേട്ടനുമായിട്ടുള്ള പിന്നെ ഒരു അടിപൊളി കോംബോ ആയിരുന്നു ഇത്. ഭയങ്കര ഹ്യൂമറൊക്കെ വർക്കൗട്ട്. എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ പ്രേക്ഷകരെ കണ്ടപ്പോൾ?
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം.
ടൈറ്റിൽ പറഞ്ഞ പോലെ 2.0 വേർഷൻ തന്നെയാണോ ധ്യാൻ ചേട്ടൻ്റെ അല്ലേ?
തീർച്ചയായിട്ടും, അതിനെന്താ സംശയം?
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
ധ്യാൻ ചേട്ടന്റെ വേറൊരു വേർഷൻ തന്നെ കാണാം.
അടിപൊളി, അടിപൊളി.
ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും. ധ്യാന്റെ 2.0 version തന്നെയാണ്.
പൊളിയുണ്ട്, പൊളിയുണ്ട്.
ധ്യാന്റെ മറ്റൊരു ഹിറ്റാണ്.
ഇതുവരെയുള്ള ധ്യാനത്തെ എല്ലാം മാറും. അടിപൊളിയായിട്ടുണ്ട്. നല്ല രസം കാണാൻ. എല്ലാവരും തിയേറ്ററിൽ കാണണം.
ധ്യാൻ ചേട്ടാ പൊളിച്ചോ? പറഞ്ഞ പോലെ 2.0 വേർഷൻ ആണ്.
ആ, അങ്ങനെ പറയാം.
നല്ല രസമുണ്ട്, നല്ല രസമുള്ള.
ധ്യാൻ ചേട്ടൻ പെർഫോമൻസ് എങ്ങനെയാണ്?
ഞാൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ മാത്രം പടം നല്ല ടോട്ടലി നല്ല രസമുള്ള ഒരു പടമാണ്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്.
അതെ, ത്രില്ലറാണ്. എൻ്റെ കുറേ ഈ അടുത്തിറങ്ങിയ സിനിമകൾ പോലെ അല്ല, ഭയങ്കര ഡിഫറെൻ്റ് ആയ ഒരു പടം, രസമാണ്.
അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളും എങ്ങനെ?
നല്ല നല്ല സ്ക്രിപ്റ്റാണ്. സെക്കൻഡ് ഹാഫ് നല്ല രസമുണ്ട്, നന്നായിട്ട് വർക്കായി.
പ്രേക്ഷകർക്കൊപ്പം വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കാം.
ആ, തീർച്ചയായും കാണാം, കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്, രസമാണ്.